അങ്ങനെ നമ്മള് പഞ്ചാബിലെത്തി ഒന്നര വർഷത്തിന് ശേഷമാണ് ഞാൻ ഈ പഞ്ചാബിൽ എത്തുന്നത് ഈ പഞ്ചാബിൽ ഈ ഡാബയുടെ പ്രത്യേകത പഞ്ചാബിക്ക് മലയാളം അതായത് നമ്മൾ ഇവിടെ എന്ത് പറഞ്ഞാലും അതിന്റെ കൂടെ ചൂട് വെള്ളം

പക്ഷെ അങ്ങനെ ചെയ്യരുത് നമ്മളീ കാശൊക്കെ കൂട്ടി കൂട്ടി വെച്ചൊരു പത്ത് സെന്റ് സ്ഥലം മേടിക്കാം അടിപൊളി വീട് പണിയാം അടിപൊളിയായിട്ട് മാനവ മര്യാദക്ക് ജീവിക്കാം നീ അങ്ങനെ ജീവിക്കണം അല്ലെങ്കിൽ എന്നെ പോലെ എന്നും ലോറിയിൽ കിടന്നുടങ്ങേണ്ടി വരും ഈ ലോറി ആശാനെ സംബന്ധിച്ച് ഭയങ്കര ഭാഗ്യം മോഡലോ വണ്ടിയാണെങ്കിലും എന്നെ ഇന്ന് വരെ എന്റെ വണ്ടി ഒരു ഞാൻ ഇത്രയും വലിയ വണ്ടി ചായ ഫ്രണ്ട് കാണുന്നത് നിൽക്കുന്ന അവര് പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് ഒരുപാട് ഹോട്ടലുണ്ടായിരുന്നു അവിടെ എവിടെങ്കിലും കഴിക്കാന്ന് പറഞ്ഞപ്പോ ആശാനാണ് പറഞ്ഞത് അവിടെ കഴിക്കണ്ട ഇത്തിരി ഉള്ളിലോട്ട് പോയാൽ നല്ലൊരു കടയുണ്ടെന്ന് ഞാൻ ഇവിടെ ഒന്നും കണ്ടില്ലേ ആശാന് കടയല്ല എന്റെ അബി ദോസ് എന്റെ ഗബ്ബാർ സിംഗിന്റെ താപയാണത് പിന്നെ ഗബ്ബാർ സിംഗ് ഞാനും ആൽബം എന്തെന്ന് എനിക്ക് അറിയാമോ അവന്റെ പാവുജി കണ്ടാ അവന്റെ പാവുജി കഴിച്ചണ്ടോ ഇല്ല അച്ഛൻ കഴിച്ചിട്ടുണ്ടോ ഞാ അത് കഴിക്കാൻ വേണ്ടിട്ടല്ലേ ഇങ്ങോട്ട് ഇവിടെ വന്നിട്ട് കൊറേ നേരം അതെ കാര്യമില്ല ഞാൻ ഞങ്ങൾ പഞ്ചാബികൾക്ക് ഞങ്ങൾ ചേർത്ത് വിളിക്കുന്നതാണ് ഞങ്ങൾക്ക് ഇഷ്ടം യു കോൾ മീ സോഹി നിന്നെ നിന്ന ബായിട്ട് വിളിക്കും നിനക്ക് സൗകര്യമുണ്ടെങ്കിൽ വിളി കേട്ടാ മതി ഒരു പാലും വള്ളം ചാത്താഹെ എനിക്ക് കടുപ്പത്തിലൊരു ചായ ചാത്താഹെ

कुंडवर टे कुंडवर फिर चोड़ू बैल्ला सुबह चोड़ा ना आशा ने चाय जाता है चाय आ जाता है रेगन जाता है करा अंडा चाय आशा ने पाव भी जाता है പറഞ്ഞു എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് എന്നോട് ഒരു സമയത്ത് പറയണം അല്ലോ അല്ലാതെ നിങ്ങൾ തോന്നുമ്പോ തോന്നുമ്പോ പറയുകയാണെങ്കിൽ അത് എടുത്തു തരാ എന്നെ കൊണ്ട് പറ്റില്ല എന്തുകൊണ്ട് ഇവിടെ കസ്റ്റമറാണ് ഞങ്ങൾ കാശ് എന്ന് എനിക്കൊരു പ്രശ്നമല്ല ഞാൻ തരുന്നേ അയ്യേ വയലന്റ് ആവുമ്പോ ഒരു മര്യാദക്ക് വയലന്റ് ആ ഇനി പോയി വയലന്റ് ആവു പോരാൻ പറ്റില്ല ചായ പറ്റില്ല എന്ത് നിന്നെ പറ്റില്ല ഞാൻ നീ ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങൾ ഒരു കാര്യം എന്റെ അടിക്കുക ഒരു സമയം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അത് ചെയ്തു തന്നെ എനിക്ക് നിങ്ങൾക്ക് ഇപ്പൊ ഒന്നും തരാൻ പറ്റില്ല നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ ആശയം കാശാൻ തരുന്നെങ്കിൽ വായിക്കും വേറൊരു കാര്യം ഈ കണക്ക് ഒരു ഉത്തരവാദിത്വം വേണം ഇവിടെ ഒരു മുതലാളി ഉണ്ടല്ലേ അവരെ വിളിച്ച് പറയാം പറയും ഉത്തരവാദിത്വം വേണ്ട ഹോട്ടലിൽ നിന്ന് എഴുതി വെച്ചിരിക്കുന്ന ബോർഡ് പോലും

അവന ആശ അടിക്കണ്ടെന്ത് തീ കൊള്ളി കൊണ്ടാണ് തലമുറയുന്നത് ഞാൻ തീ കൊണ്ട് തല ചോളി വായിക്കറിഞ്ഞൂടെ എനിക്കറിയ എന്നാലും പടമെങ്കിലും നമ്മൾ വന്ന് പെട്ട സ്ഥലം മാറി ഞാൻ എന്തെങ്കിലും നമ്പറൊക്കെ അടിക്കും നീ എന്റെ കൂടെ കട്ടയ്ക്ക് നിന്നേക്കണം ഒരു മരക്കത്തേര ചുമ്മാ വലിച്ചൊടിച്ചിട്ട് നീ ഇവിടെ കിടന്ന് മുടകടിക്കാ ഞാൻ ആരാത് നിനക്കറിയാവോ എടാ നീ വന്ന് കേരളത്തിൽ വന്ന് അല്ലോട്ടിക്കണം ഞാൻ ആരാത് അല്ലെങ്കിൽ ചോദിച്ചു നോക്കടാ എന്റെ കൊച്ചിനോട് ചോദിക്കാൻ ഏത് കൊച്ചി അനിയാടോ നിന്റെ ബോധം പോയാ ബോധം പോയില്ല ചത്തോല എന്നെ എങ്ങനെ അവ എടുത്ത് രാലക്കി ഇവിടെ പിഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ വീട്ടിൽ പിന്നെ ആരുമില്ല എന്നാ അങ്ങനെയല്ല കൂടു കൂടുതൽ എങ്ങോട്ടും പോവാ സ്വന്തമായിട്ടുണ്ട് എന്നെ കൊണ്ട് പറ്റൂല എന്നെ വാങ്ങിടാടാ നീ എന്തൊക്കെയാ ഇവിടെ പറഞ്ഞത് നീ എന്തൊക്കെയാ ഇവിടെ പറഞ്ഞത് പറഞ്ഞു ിയ നേരത്തെല്ലാം വീര്യം കണ്ടത് പേരാണ് അതെ നാളെ ഇങ്ങനെ കളിച്ച സ്ലോ മോക്ഷം കളിച്ച എഡിറ്റർമാർക്ക് വരെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല അപ്പൊ എന്ത് ചെയ്യും ഇതിൽ നേരത്തെ പറയണ്ട ആ ഗ്ബാർ സിംഗ് ഞാനും തമ്മിൽ ഗുസ്തി നടത്തി ഇപ്പൊ ഈ കട എന്റേത് ഇനി നീ ഞാനും തമ്മിൽ ഗുസ്തി നടത്തുന്നു നീ എന്നെ തോപ്പിച്ച ഈ കട നിന്റെത് അല്ലെങ്കിൽ നിന്റെ ലോറി എട്ടത് നീ ചെവിയിൽ ഞാൻ ഇപ്പൊ എല്ലാവരും വിചാരിക്കും ഞാൻ അതിന്റെ ഉള്ളേക്കിടെ പോകുന്നു അല്ലേ പൊട്ടി പോവും നീ പോണോ നിന്റെ അടുത്തല്ല ആശാന്റെ അടുത്ത് എനിക്ക് പറയണു ആശാനെ ലോറിന്റെ താക്കോൽ ആശാന്റെ പോക്കറ്റില്ല കേട്ടില്ല ലോറിയിലെ താക്കോല് ആശാന്റെ പോക്കറ്റില്ല താ ഇനി എന്താണെന്നുവച്ചു കാര്യല്ലേ അനുഭവിച്ചോ